Hello, good morning. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടല്ലോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടപ്പാലടയാണ് കേട്ടോ. സോ നമ്മൾ ഇന്നലെ രാത്രി തന്നെ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അത് അരച്ചു. അതിൻ്റെ കൂടെ കുറച്ച് മൈദയും ഒരു മുട്ടയും കുറച്ച് ജീരകം, കുഞ്ഞുള്ളി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് അരച്ച് വെള്ളം പോലെ, വെള്ളമൊഴിച്ച് നന്നായി അരച്ച് വെള്ളം പോലെ എടുത്ത ഒരു മിശ്രിതമാണ് ഇത്. നമുക്ക് അപ്പച്ചട്ടിയിലൊഴിച്ച് ചുറ്റിച്ചു കൊടുക്കാം. ഓക്കെ, ഒരൊറ്റ ഒരു തവി മതിയാവും ഒരപ്പത്തിന്. നമുക്കിത് ചുറ്റിച്ചു കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. ഇതാണ്ടോ നമ്മുടെ അപ്പം ആയിട്ടുണ്ട്. അരിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ നന്നായി കൊടുക്കാം കേട്ടോ. മൈദപ്പൊടി ഒരു പൊട്ട് ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിൽ ഫില്ലിംഗ് വെച്ചിട്ട് റൗണ്ട് ചെയ്ത് എടുക്കാം. കുറച്ച് തേങ്ങ, കുറച്ച് ശർക്കരപ്പൊടി കേട്ടോ. ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് കണ്ടോ, ഇത് നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മുറിച്ച് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മുട്ടപ്പാലട റെഡി ആയിട്ടുണ്ട്. Thank you for.